I S F എന്ന് പറയുന്നത് അറേബ്യൻ സീ അക്വേറിയത്തിൽ കണ്ടോ. നമ്മൾ ഫസ്റ്റ് ഇവിടെ സൈറ്റ് ഷാർക്കിനെ ഷാർക്കിനെ കണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ ഇവിടെ ഷാർക്ക് ഫിഷും ഉണ്ട്.
അപ്പോൾ ഈ ഇതിൽ ഫസ്റ്റായിട്ട് ഇങ്ങനെ ഷാർക്കാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് എത്ര മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ സൈസൊരു അക്വേറിയത്തിലാണ് അതിനെ എന്ത് ഇട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ കാണുന്ന ഇതേപോലുള്ള കുറച്ച് എന്താ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് അത് നമുക്ക് ആവശ്യമുള്ള നമ്മൾ ഫിഷിന്റെ ഇതിലാണ് നമ്മൾ മെയിനായിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് കയറിയത് തന്നെ. അപ്പോൾ പെർ ഹെഡ് ഇവിടെ ചാർജ് വരുന്നത് ഏകദേശം ഒരു നൂറ്റൻപത് രൂപ പെർ ഹെഡ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്താ ഇതിൽ അധികം ഉള്ളത് നമുക്ക് ഫാമിലി വന്ന് കണ്ട് കാണാം. അതല്ലാതെ കുട്ടികൾക്ക് മെയിൻ ഇതേക്കാരം എക്സൈറ്റിങ് കാരം. അപ്പോൾ കളർ ഫിഷസ് കമ്മിയാണ്. ബട്ട് ഇതിൽ അധികം ഉള്ളത് പറഞ്ഞ ലെവലിൽ തന്നെ സീ ഫിഷസ്, കടൽ മീനുകൾ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമ്മൾ കാണ കാണാത്ത ടൈപ്പ് ഇഷ്ടം പോലെ കടൽ മീനുകളുണ്ട് കേട്ടോ. അതാണ് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഈ കാണുന്ന പഫർ ഫിഷാണ്. പിന്നെ എല്ലാത്തിനും നെയിമും ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അവിടെ ലേബിൾ ചെയ്ത്, ഡീറ്റെയിൽസ് ഇല്ല, സോറി, നെയിംസ് ഉണ്ട്. ഓക്കെ, ആ ഡീറ്റെയിൽ ഉണ്ട്, ഡീറ്റെയിൽസ് ഉണ്ട് കേട്ടോ എന്താണ് മീനിന്റെ ഇതിൽ. അതേപോലെ നമ്മൾ കണ്ടത് കാണാത്തതായിട്ടുള്ള ഇഷ്ടംപോലെ മീൻസ് ഇവിടെ അവൈലബിളാണ് ഉണ്ട്. അപ്പോൾ നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുത്ത് എൻട്രി ആയി കഴിഞ്ഞാൽ ഇതല്ലാതെ നമുക്ക് എന്താ റോബോട്ട്സിനായിട്ട് നമുക്ക് പ്ലേ ചെയ്യാം, കളിക്കാം, അങ്ങനത്തെ കുറേ ഓപ്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേർത്താണ്, ആക്ച്വലി വേർത്താണ്. ഇത് പറയുന്നത് നമ്മൾ കൊഴുവ, അതായത് ബത്തൽ എന്ന് പറയുന്ന മീനാണ് ഈ കാണുന്നത്. ഇഷ്ടം പോലെ ഇല്ലേ. അപ്പോൾ ഈ നോർമലി എന്താ ഈ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് അക്വേറിയം ഫിഷസ് ആയിട്ട് tetra, gold fish, Oscar, koi carp അതേപോലുള്ള ഐറ്റംസ് കാരണം കൂടുതൽ ഇൻട്രസ്റ്റഡ്. ബട്ട് ഇത് എന്ന് പറയുന്നത് കടലിന്റെ അടിയിലുള്ള സാധനങ്ങളായതുകൊണ്ട് നമ്മൾ നോർമൽ കേസിൽ ഇതൊന്നും കാണില്ല. എന്നാലും ഡിഫറൻസ് ആയിട്ട് ഡിഫറെന്റ് ആയിട്ടുള്ള എന്താ ഫിഷസ് ഉണ്ട് കേട്ടോ കടലിന്റെ അടിയിൽ. അതും ഇവിടെ ഉണ്ട്. അപ്പോൾ നൂറ്റമ്പത് രൂപയ്ക്ക് പുറത്താണ്. അപ്പോൾ മാക്സിമം എവിടെ ലൊക്കേഷൻ Kozhikode ബീച്ചിന്റെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. ആകാശവാണി റേഡിയോ സ്റ്റേഷന്റെ ഒക്കെ നിയർ ആയിട്ടാണ് ഈ സാധനം വരുന്നത്. അപ്പോൾ അവിടെ പോകുന്നവരാണെങ്കിൽ നൂറ്റൻപത് റുപ്യ ടിക്കറ്റ് എടുത്തിട്ട് കയറിക്കോളൂ, വേർത്താണ് എന്ന് ഞാൻ പറയും. അതേപോലെ തന്നെ മോൺസ്റ്റർ ഫിഷസ് ഉണ്ട്, അലിഗേറ്റർ കാർ, അരാപ്പൈമ, ആ ടൈപ്പ് ഫിഷസ് ഉണ്ട്. അരാപ്പൈമനൊക്കെ നമ്മൾ ഈ കുട്ടികൾ, ഞാൻ ഇപ്പോൾ അവിടുന്ന് എനിക്ക് കണ്ട് അനുഭവം വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികൾ വരും, എന്താ ഇത് കയറും, കയറി കഴിഞ്ഞാൽ അരാപ്പൈമ ഉണ്ടോ അരാപ്പൈമ ഉണ്ടോ ഫസ്റ്റ് അതാണ് നോക്കുന്നത്. എല്ലാവരും അത് തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ വലിയവരുടെ ആയിക്കോട്ടെ കുട്ടികളുടെ ആയിക്കോട്ടെ എല്ലാവരുടെയും വികാരം എന്ന് പറയുന്ന സാധനമാണ് ഈ പറയുന്ന അരാപ്പൈമ എന്ന് പറയുന്ന മീൻ. ഇതെല്ലാം കണ്ടില്ലേ, കണ്ടാ നമ്മളെ കടലിൽ കാണുന്ന മീനുകളാണ് ഇതിൽ. ചെമ്പല്ലിയുണ്ട്, സ്നാപ്പറുണ്ട്, പല മീനുകളുമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ മാതിരി ഒരു ടെട്രയുടെ കളക്ഷൻ തന്നെ അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്റെ ഫേവറേറ്റ് ഐറ്റമാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിങ്ങനെ ക്വാണ്ടിറ്റി കണക്കിന് ഇട്ട് കഴിഞ്ഞാൽ, അതായത് ബൾക്കായിട്ട് വെച്ച് കഴിഞ്ഞാൽ അവർ അത് സർവൈവ് ചെയ്യുന്ന അതിൽ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഇത് കാണാൻ തന്നെ വേറെ ഭംഗിയാണ്.
പിന്നെ വരുന്നത് നമ്മൾ ടണൽ അക്വേറിയത്തിൻ്റെ ഉള്ളിലോട്ട് എൻട്രി ആവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ്ട് ഇതാണ് ടണൽ അക്വേറിയം. ഇവിടുത്തെ വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഒരു കുറച്ചൊരു ഇതിലാണ് ഡള്ളായിട്ടാണ് കിടക്കുന്നത്. എന്നാലും നമുക്ക് മീനുകളൊക്കെ കാണാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. ഞങ്ങൾ ഫ്രണ്ട്സായിട്ടാണ് പോയത്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്കുള്ള ഫിഷസിനെ അവിടെ കാണാം. ഇത് സെയിം ആണ്, അപ്പുറത്തുനിന്ന് കാണുന്നതും ഇവിടുന്ന് കാണുന്നതും സെയിം സാധനങ്ങളാണ്. അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ഓക്കെയാണ് ഉള്ളിൽ കൂടി പോകുമ്പോൾ. ബട്ട് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ടണൽ അക്വേറിയം സെറ്റ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ബെറ്ററായിട്ട് തോന്നുന്നത് നമ്മൾ കളർ ഫിഷസ് ആയിക്കാരം മോർ അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത്. ഓക്കെ, അരാപ്പയ്മ കണ്ടില്ലേ, നല്ല ജൈൻറ്റ് സൈസ് അരാപ്പയ്മ ഉണ്ട്. ഇത് ടണൽ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കേട്ടോ, പുറത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് എക്സിറ്റ് ആയതിനു ശേഷം ഉണ്ടോ, ഒന്നല്ല അഞ്ച് അരാപ്പയ്മ ഉണ്ട്. ഇതെന്ന് പറയുന്നത് നെട്ടർ ആണ്. പിന്നെ ഇതിലാക്കണ ഒരു വാഹമുണ്ട്, പുലിവാഹ. ഇപ്പോൾ ഇതിൻ്റെ കയ്യിലുണ്ട്, ബട്ട് അത് രണ്ടും ഡെഡായിട്ടോ. അതെന്താ സംഭവം എന്നറിയില്ല. ഓക്കെ, നമുക്ക് പുതിയൊന്ന് മേടിക്കാമെന്ന് കരുതി ഞാനും. അത് പുലിവാഹനെയാണ് തോന്നുന്നത്. ഇനി മേ ബി ഞാൻ പറഞ്ഞു കൊടുത്ത എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ correct the mistake comment. Okay, comment ചെയ്തിട്ട് മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യുക. പിന്നെ ഇതിലുള്ളത് ഹീലും ഉണ്ട്, ലോബ്സ്റ്ററും ഉണ്ട് കേട്ടോ. ലോബ്സ്റ്റർ ലോബ്സ്റ്റർ അത്യാവശ്യം നല്ലൊരു ജെയിൻറ്റ് സൈസ് ലോബ്സ്റ്റർ ഉണ്ട്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞത്, സീ ഫിഷസ് ആണ് ഫുള്ള് ഇവിടെ ഉള്ളത്. അപ്പോൾ വേർത്താണ്. പിന്നെ കാണുന്ന ഇതേപോലെ ഒരു സീബ്ര ഫിഷും ടെട്രൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ക്യാറ്റിനെ വെച്ചിട്ട് ഒരു അക്വേറിയം ഇങ്ങനെ സെറ്റ് ചെയ്തേക്കാം. അതെനിക്ക് അത്ര അട്രാക്റ്റീവ് ആയിട്ട് തോന്നില്ല, ബട്ട് ഇത് അട്രാക്റ്റീവ് ആയിട്ടോ. ഈ കാണുന്നത് ആൽബിനോ അലിഗേറ്റർ കാറാണ്. നമ്മളെ കയ്യിലുണ്ട് നോർമൽ അലിഗേറ്റർ കാറ്. ഈ പിന്നെ കാണുന്നത് അനാകൊണ്ടാണ്. ഒരു വയസ്സ് പ്രായം, വൺ ഇയർ എയ്റ്റ് ഏജിലൊരു അനാകൊണ്ട ഉണ്ടോ. ഇതിന് ഫീഡ് ചെയ്യുന്നത് ഹാംസ്റ്റേഴ്സിനാണ്, എലികളെ. ആ വൈറ്റ് കളറ് റാറ്റ്സ് ഉണ്ടല്ലോ അതിനാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഈ ഒരു റോബോട്ടിൻ്റെ കയ്യിൽ നിന്ന് ഷെയ്ക്ക് ഹാൻഡും വാങ്ങിയിട്ട് നമ്മൾ വീഡിയോ നേരെ വൈൻഡപ്പ് ചെയ്ത്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവിടെ ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റർടൈൻ ചെയ്യാനൊക്കെയാണ് ഇത്. പിന്നെ ഇത് മെയിനായിട്ടെന്ന് പറയുന്നത് അവിടെ രണ്ട് ചെക്കന്മാർ നിൽക്കുന്നുണ്ട്. ആ വൈറ്റ് ഒരു കാപ്പി കളർ ആ ടീ ഷർട്ട് ഇല്ല രണ്ട്, അവരുടെ രണ്ട് കയ്യിലും റിമോട്ടാണ്. അപ്പോൾ നമ്മൾ പതുക്കെ എക്സൈറ്റ് ആയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, ബൈ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.